ഒരു കമേഴ്സ്യൽ മലയാളം ഫിലിം ഫാൻ എന്ന നിലയിൽ റൈറ്റർ ഡയറക്ടർ രഞ്ജിത്ത് എന്നും എൻ്റെ ഒരു ഫേവറേറ്റ് ടോപ്പിക്കാണ്. മാടമ്പിത്തരത്തിന്റെ അവസാന വാക്കായ ദേവാസുരം, വയലൻസ് ആവോളമുള്ള രുദ്രാക്ഷവും അസുരവംശവും, തമ്പുരാൻ കളിയുടെ ആറാം തമ്പുരാനും നരസിംഹവും വല്യേട്ടനും, ഇതൊക്കെ എഴുതിയിട്ടും കൈത്തരിപ്പ് മാറാതെ ഇതിന്റെയൊക്കെ മിക്സ്ഡ് സാധനം എഴുതി അത് സംവിധാനവും ചെയ്ത രാവണപ്രഭു. രഞ്ജിത്ത് എന്ന കമേഴ്സ്യൽ മലയാള സിനിമയിലെ ഏറ്റവും ടോപ്പ് എഴുത്തുകാരന്റെ പീക്കായിരുന്നു അത്, ഒപ്പം അവസാനവും. അതിനുശേഷം അദ്ദേഹം സമാധാനത്തിന്റെ പാതയിലേക്ക് നീങ്ങുകയാണ് ഉണ്ടായത്. കാരണം രാവണപ്രഭുവിന് ശേഷം തൊട്ടടുത്തതായി അദ്ദേഹം എഴുതി സംവിധാനം ചെയ്ത സിനിമ നന്ദനം. ആകെ മൊത്തത്തിൽ ഒരു പീസ്ഫുൾ ഐറ്റം. ഇതും കഴിഞ്ഞ് അദ്ദേഹം ചെയ്ത സിനിമയാണ് മിഴി രണ്ടിലും. ഈ സിനിമയുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നന്ദനം പോലെ തന്നെ ഒരു പീസ്ഫുൾ ലൈനായിരുന്നു ഈ സിനിമയും. എന്നാൽ വേണ്ടി വന്നാൽ ഒരു തട്ടുപൊളിപ്പൻ മാസ് കഥാപാത്രം എഴുതാനുള്ള നിറ തന്റെ തോക്കിൽ ഇപ്പോഴും ബാക്കിയുണ്ടെന്നും അദ്ദേഹം ഈ സിനിമയിലൂടെ കാണിച്ചു തന്നു, ദിലീപിന്റെ കഥാപാത്രത്തിലൂടെ. അതുവരെ കടവും ദാരിദ്ര്യവും കരച്ചിലും കണ്ണീരും ഇത്തിരി പ്രണയവുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന സിനിമ കൃഷ്ണകുമാർ എന്ന ദിലീപ് അവതരിപ്പിച്ച കഥാപാത്രത്തിന്റെ കടന്നുവരവോടുകൂടി മൊത്തത്തിലൊന്ന് ഉഷാറായി. എന്റെ ഒരു ഊഹം ശരിയാണെങ്കിൽ ദിലീപ് രഞ്ജിത്ത് കൂട്ടുകെട്ടിലെ ഒരേ ഒരു സിനിമ ഇതാണ്. ശരിക്കും രഞ്ജിത്ത് ആ ഒരു കഥാപാത്രത്തെ എഴുതിയിരിക്കുന്ന രീതിയും ദിലീപ് അത് പെർഫോം ചെയ്തു വെച്ചിരിക്കുന്ന രീതിയും കാണുമ്പോൾ ഒന്നുകിൽ ആ ഒരു കഥാപാത്രത്തിന്റെ തന്നെ ഒരു മുഴുവൻ പടം, അല്ലെങ്കിൽ രഞ്ജിത്ത് ദിലീപ് കൂട്ടുകെട്ടിൽ വേറെയും തട്ടുപൊളിപ്പൻ മാസ് സിനിമകൾ വരണമെന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നു. എന്നാൽ പിൽക്കാലത്ത് അതൊരു ആഗ്രഹം മാത്രമായി ബാക്കി നിന്നു. എനിവേസ്, രാവണപ്രഭുവിന് ശേഷം മുഴുവനായും സമാധാനത്തിന്റെ പാതയിലേക്ക് നീങ്ങിയ റൈറ്റർ രഞ്ജിത്ത് അതിനുശേഷവും മാസ് എലമെന്റുകളുള്ള ചില കഥാപാത്രങ്ങളെ എഴുതി ഉണ്ടാക്കിയെങ്കിലും അവർക്കൊക്കെ ഒരു പരിപൂർണ്ണ വയലൻസ് തമ്പുരാൻ പരിവേഷം കൊടുക്കുന്നതിന് പകരം താൻ പണ്ട് ചെയ്തു പോയ കാര്യങ്ങളെ ഓർത്ത് റിഗ്രറ്റ് ചെയ്യുന്ന, കുറ്റബോധം പേറി കഴിയുന്ന നായക നടന്മാരാക്കി മാറ്റുകയാണ് ഉണ്ടായത്. ജസ്റ്റ് ലൈക്ക് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്, ഒരുപക്ഷെ പുള്ളി പുള്ളിയെ തന്നെയാണ് ഈ കഥാപാത്രങ്ങളിലൂടെ നമുക്ക് കാണിച്ചു തരാൻ ശ്രമിക്കുന്നതെന്ന്. അതായത് പണ്ട് എക്സ്ട്രീം വയലൻസ് എഴുതി നടന്നിരുന്ന ഒരു റൈറ്റർ പിന്നീട് അതൊക്കെ ഓർത്ത് പശ്ചാത്തപിക്കുന്ന ഒരു ലൈൻ.